സോ കോൾഡ് സിനിമാ പ്രേമികൾ പറയുന്നത് കേൾക്കാറുണ്ട്. പാരഞ്ജിത്ത്, വെട്രിമാരൻ, മാരി സെൽവരാജ് ഇവരുടെ സിനിമകളിൽ എപ്പോഴും ജാതി മാത്രമേ ഉണ്ടാകാറുള്ളൂ എന്ന്, ജാതിയെക്കുറിച്ചല്ലാതെ മറ്റൊരു ടോപ്പിക്ക് അവർക്കറിയില്ല എന്ന്. അതുപോലെ ഇവിടെ ചിലര് ദേ ഇങ്ങനെയും പറയാറുണ്ട്.
പറഞ്ഞുണ്ടാക്കുന്ന സാധനമാണ് ജാതി. പറയാൻ ആളില്ലെങ്കിൽ, സൂചിപ്പിക്കാൻ ആളില്ലെങ്കിൽ, സൈറ്റ് ചെയ്യാൻ കോട്ട് ചെയ്യാൻ ആളില്ലെന്നുണ്ടെങ്കിൽ ആളുകൾ മറക്കാൻ സാധ്യതയുള്ള ഒരു അന്ധവിശ്വാസം.
ഇത് ഇന്ന് തമിഴ്നാട്ടിൽ വന്നൊരു വാർത്തയാണ്.
തിരുനെൽവേലി സ്വദേശി IT പ്രൊഫഷണലിനെ വെട്ടിക്കൊന്നു.
കെവിൻ എന്ന ഒരു IT professional, പ്രതിമാസം 2.5 ലക്ഷത്തിൽ കൂടുതലാണ് അയാളുടെ സാലറി. എഞ്ചിനീയറിംഗിൽ ഗോൾഡ് മെഡൽ നേടിയാണ് അയാൾ പഠനം പൂർത്തിയാക്കിയത്. ഇന്ന് അയാൾ പട്ടാപ്പകൽ നടു റോട്ടിൽ വെച്ച് വെട്ടിക്കൊല്ലപ്പെട്ടു. എന്തിനാണ് കെവിൻ എന്ന 25 വയസ്സുകാരൻ കൊല്ലപ്പെട്ടത്?
KTC നഗറിലാണ് നടുക്കുന്ന ഈ കൊലപാതകം ഉണ്ടായിരിക്കുന്നത്. ഈ കെവിൻ കുമാർ സ്കൂൾ പഠനകാലം മുതൽ തന്നെ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അച്ഛനും അമ്മയും തമിഴ്നാട് പോലീസിൽ സബ് ഇൻസ്പെക്ടർമാരാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പെൺകുട്ടിയുമായുള്ള ഈ കെവിന്റെ പ്രണയത്തെ ഇവരുടെ കുടുംബം എതിർത്തിരുന്നു. അവർ OBC വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇന്ന് രാവിലെ ഇവർ ഈ കെവിൻ കുമാർ അദ്ദേഹത്തിന്റെ മുത്തച്ഛനൊപ്പം സിദ്ധ ക്ലിനിക്കിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ നടന്നു പോകുന്നതിനിടയിലാണ് ഈ പെൺകുട്ടിയുടെ സഹോദരൻ സുർജിത്തും അയാളുടെ കൂട്ടുകാരനും ചേർന്ന് ഈ പട്ടാപ്പകൽ ഇവിടെ എത്തി ഈ യുവാവിനെ, കെവിൻ കുമാറിനെ നടു റോഡിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തി.
ദളിത് വിഭാഗക്കാരനായ കെവിൻ കുമാറാണ് മരിച്ചത്.
ഇതിനെക്കുറിച്ച് ആളുകൾ സംസാരിക്കുമ്പോൾ, ഇത് ചൂണ്ടിക്കാണിച്ച ആളുകൾ സിനിമ ചെയ്യുമ്പോൾ, തമിഴ്നാട്ടിൽ നിന്ന് അങ്ങ് ഗൗതം മേനോൻ മുതൽ ഇങ്ങ് കേരളത്തിലെ ചില നോൺസെൻസ് സംഘടനകൾ വരെ പറയും, ഇത് സംസാരിക്കരുത്, സംസാരിച്ചാൽ ജാതി വളരുമെന്ന്. ഇന്നീ പയ്യൻ കൊല്ലപ്പെടാൻ കാരണം എന്താണ്? ജാതി കാരണമുള്ള ദുരഭിമാനം. ആ ചെറുപ്പക്കാരനായ സഹോദരനെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്താണ്? അവനെ തന്റെ പെങ്ങള് കെട്ടിയാൽ തന്റെ കുടുംബത്തിനുണ്ടാകുന്ന അഭിമാനക്ഷയം. പാരഞ്ജിത്തും വെട്രിമാരനും മാരി സെൽവരാജും സംസാരിക്കുന്നത് അവരുടെ ജാതി വലുതാണ് എന്നല്ല, ആ ജാതിയിൽ ജനിച്ചു പോയതുകൊണ്ട് നേരിടുന്ന ഡിസ്ക്രിമിനേഷനെ കുറിച്ച്, ആ ജാതിയിൽ ജനിച്ചു പോയതുകൊണ്ട് പ്രണയിക്കാൻ പോലും അനുവാദമില്ലാത്ത മനുഷ്യരെ കുറിച്ച്, ആ ജാതിയിൽ ജനിച്ചു പോയതുകൊണ്ട് ഇങ്ങനെ കൊല്ലപ്പെടുന്ന കെവിന്മാരെ കുറിച്ച്. ഉള്ളിൽ അല്പം മനുഷ്യത്വം ബാക്കിയുള്ളവർക്ക് അതെല്ലാം മനസ്സിലാകും. അല്ലാത്തവര് ഇങ്ങനെ സ്റ്റേജ് കെട്ടിയും ഇന്റർവ്യൂവിലിരുന്നും റിസർവേഷൻ കാരണമാണ് ജാതി നിലനിൽക്കുന്നത് എന്ന് പ്രസംഗിക്കും. വേണമെങ്കിൽ ഇവർ പറയും ഈ നടന്ന കൊലപാതകത്തിനും കാരണം റിസർവേഷൻ ആണെന്ന്.